ഇസ്ലാമിക നിയമങ്ങൾ ശക്തമായി നിലനിൽക്കുന്ന രാജ്യമാണ് saudi arabia. സമീപകാലത്ത് പരിഷ്കാരങ്ങളുടെ ഭാഗമായി ചില വിട്ടുവീഴ്ചകൾ ഭരണകൂടം ചെയ്തിരുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തോളം നിരോധനമുണ്ടായിരുന്ന സിനിമാ പ്രദർശനം തുടങ്ങിയത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ മദീനയിൽ ഉൾപ്പെടെ സിനിമാ തിയേറ്ററുമുണ്ട്. പുതിയ വിവരം വളരെ വ്യത്യസ്തമാണ്. സൗദി അറേബ്യയിൽ മദ്യം ലഭിക്കാൻ വഴിയൊരുങ്ങുന്നുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട്. പുതിയ പദ്ധതി സംബന്ധിച്ച് സർക്കാരിന്റെ രേഖ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും മദ്യം വിൽക്കുകയില്ല എന്നാണ് വിവരം. ഇക്കാര്യത്തിൽ ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകും. രാജ്യത്തെ ആദ്യ മദ്യഷാപ്പ് തലസ്ഥാനമായ റിയാദിലാണ് വരാൻ പോകുന്നത്. അമുസ്ലിങ്ങളായ നയതന്ത്ര പ്രതിനിധികൾക്കാകും മദ്യം വിൽക്കുക. ഇവർ മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ ആ വ്യക്തിക്ക് മദ്യം ലഭിക്കുകയുള്ളൂ എന്നും സർക്കാർ രേഖ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. റിയാദിലെ ഡിപ്ലോമാറ്റിക് ക്വാർട്ടറിലാകും പുതിയ മദ്യഷാപ്പ് വരിക. ഇവിടെയാണ് വിദേശ എംബസികൾ സ്ഥിതി ചെയ്യുന്നത്. വിദേശ നയതന്ത്ര പ്രതിനിധികൾ താമസിക്കുന്നതും ഇവിടെയാണ്. മദ്യം അമുസ്ലിങ്ങളായ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന് ഉറപ്പാക്കാൻ സംവിധാനങ്ങളുണ്ടാകും. അമുസ്ലിങ്ങളായ പ്രവാസികൾക്ക് മദ്യം കിട്ടുമോ എന്ന് വ്യക്തമല്ല. ഓരോ വ്യക്തിക്കും ലഭിക്കുന്ന മദ്യത്തിന്റെ പ്രതിമാസ ക്വാട്ട നിശ്ചയിക്കും. അതുപ്രകാരമായിരിക്കും മദ്യവിൽപ്പന. വൈകാതെ തന്നെ മദ്യഷാപ്പ് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. മദ്യനിരോധനമുള്ള രാജ്യമാണ് സൗദി. നിയമവിരുദ്ധമായി മദ്യപിച്ചാൽ ചാട്ടവാറടി, നാടുകടത്തൽ, പിഴ, ജയിൽ എന്നീ ശിക്ഷകൾ ലഭിക്കും. സൗദിയിൽ സമീപകാലത്ത് ഒട്ടേറെ പരിഷ്കാരങ്ങളാണ് നടപ്പാക്കി വരുന്നത്. വനിതകൾക്ക് ഒട്ടേറെ ഇളവുകൾ നൽകിയിട്ടുണ്ട്. തൊഴിൽ മേഖലയിലേക്ക് കൂടുതൽ യുവജനങ്ങളെ ആകർഷിക്കാനുള്ള പദ്ധതിയും സർക്കാർ നടപ്പാക്കി വരികയാണ്. സ്വദേശികൾക്ക് തൊഴിലുറപ്പാക്കാനുള്ള പദ്ധതിയും നടപ്പിലാക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് വിദേശികൾ ജോലി ചെയ്യുന്ന രാജ്യമാണ് Saudi. India, Pakistan, Bangladesh, Egypt എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലും. ടൂറിസം മേഖല പരിപോഷിപ്പിക്കാനാണ് സൗദി ശ്രമിക്കുന്നത്. ഒട്ടേറെ വൻകിട പദ്ധതികൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. നിയോം സിറ്റി എന്ന അത്ഭുത നഗരം സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ സൗദി. മാത്രമല്ല, വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള സിറ്റിയും വരികയാണ്. തൊഴിൽ മേഖല കൂടുതൽ സമ്പന്നമാകുമെന്നതാണ് ഇതിന്റെ ഫലം. സാധാരണ ജോലിക്കാരേക്കാൾ വിദഗ്ധരായ തൊഴിലാളികളെയാകും സൗദിയിൽ ഇനി ആവശ്യം വരിക.